അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും എല്ലാ ആളുകൾക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും വക ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്നത് പിന്നെ ഞങ്ങളടുത്ത വീട്ടിലുള്ള എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അവർ തന്ന സദ്യേൻ്റെ വിഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊക്കെ സാമ്പാറൊക്കെ ഒഴിച്ചു. അപ്പോൾ ഞാൻ ഓരോന്നും പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഞാനിങ്ങനെ ഇലയിലൊക്കെ വിളമ്പി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതവരുടെ സാമ്പാറാണ് കേട്ടോ. സാമ്പാർ, ഇത് പരിപ്പ് കറി, ഇത് കൂട്ടുകറിയാണ് കേട്ടോ. പിന്നെ ഇത് അവിയലാണ് കേട്ടോ. പിന്നെ ഇത് കാബേജ് തോരനാണ്. ഇത് പുളിയിഞ്ചി, ഇത് കൂട്ടുകറിയാണ് കേട്ടോ. പിന്നെ ഇത് പച്ചടിയാണ്. പിന്നെ ഇത് മാങ്ങ അച്ചാറാണ്. ഇത് പൈനാപ്പിൾ പച്ചടിയാണ് കേട്ടോ. ഇത് മോരുകറിയാണ് കേട്ടോ. ഇത് വെള്ളരിക്ക എന്തോ പച്ചടിയാണ് തോന്നുന്നുണ്ട്. പിന്നെ ഇത് ചിപ്സ് എന്തോ. പിന്നെ ഓലൻ, ഓലനാണിത് കേട്ടോ. പായസമാണ് കേട്ടോ, അടപ്പായസമാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും മറക്കരുത് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതാണ്. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങട്ടെ കേട്ടോ. അടിപൊളി, കാണുമ്പോൾ തന്നെ അറിയാം നല്ല വിഭവങ്ങളാണെന്ന്. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങട്ടെ. ഇഷ്ടപ്പെട്ടാൽ അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ.